അടുത്ത നിമിഷം സിദ്ധാർത്ഥിന് താൻ എന്താണ് കാണിച്ചതെന്ന് ബോധം വന്നു. നിങ്ങൾ എന്തേ കാണിച്ചത്? നീലിമ ദേഷ്യത്തോട് ചോദിച്ചു. നീ സംസാരം നിർത്താൻ വേണ്ടി ചെയ്തതാ, അല്ലാതെ കൊതികൊണ്ടൊന്നുമല്ല. നീലിമ അവനോട് വഴക്കിടാൻ നിന്നില്ല. അപ്പോഴേക്കും അവരുടെ വണ്ടി ഹോസ്പിറ്റലിലെത്തിയിരുന്നു. നീലിമ ഹോസ്പിറ്റലിലിറങ്ങി. മുറിവ് ഡ്രസ് ചെയ്ത് തിരികെ വന്നപ്പോഴും സിദ്ധാർത്ഥ് അവളെ കാത്ത് പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വാ, വന്ന് വണ്ടി കയറ്. മോനെ വേണമെങ്കിൽ മാത്രം വന്നാ മതി. കേറിയില്ലേൽ പിന്നെ എന്നെയും മോനെ നോക്കണ്ട. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ പതിയെ എഴുന്നേറ്റ് വണ്ടിയിൽ കയറിയിരുന്നു. കാറ് മുന്നോട്ടെടുത്തു. പലവട്ടം നീലിമ ചോദിച്ചിട്ടും അശ്വിൻ എവിടെയാണെന്ന് മാത്രം സിദ്ധാർത്ഥ് പറഞ്ഞില്ല. സിദ്ധാർത്ഥ് സർ, എന്റെ മോൻ എവിടെയാണെന്ന് സത്യമായി നിങ്ങൾക്കറിയാമോ? നീലിമ സിദ്ധാർത്ഥിനോട് ചോദിച്ചു. അവൻ അതിനു മറുപടി പറയാതെ അവളെ ഒന്ന് നോക്കി. അവന്റെ നോട്ടം നീലിമയ്ക്ക് താങ്ങാൻ കഴിയുന്നില്ലായിരുന്നു. അങ്ങനെ അവരുടെ കാർ ഒരു വലിയ റെസിഡൻസ് ഏരിയയിലേക്ക് കയറി. നമ്മളിത് എങ്ങോട്ടാ പോകുന്നേ? സിദ്ധാർത്ഥ് അതിനും മറുപടി പറഞ്ഞില്ല. ഇയാൾക്ക് വല്ലതും മൊഴിഞ്ഞൂടെ? മിണ്ടിയ വായിന്ന് മുത്തുപൊഴിയോ? നീലിമ ശബ്ദം താഴ്ത്തി പെറുപെറുത്തു. സിദ്ധാർത്ഥ് അവളുടെ സംസാരവും പ്രവൃത്തിയും എല്ലാം ആസ്വദിക്കുകയായിരുന്നു. അല്ല, നിങ്ങളെന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇത് നിങ്ങളുടെ വീടാണോ? നീലിമ വെപ്രാളത്തോടെ പലതും ചോദിച്ചു. ഒന്ന് വായടച്ച് മിണ്ടാതിരിക്കാവോ? കാറി കേറിയപ്പോ തൊട്ട് സഹിക്കുവോ? അതെ, ഇയാളോട് എന്നെ സഹിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. എന്റെ മോൻ ഇങ്ങ് കാണിച്ചു തന്നാ ഞാൻ പൊക്കോളാം. അതെ, താൻ എന്തിനാ എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? ഞാൻ അകത്തേക്ക് വരുന്നില്ല. വേറെ വല്ല ഉദ്ദേശമാണെങ്കിൽ അത് മനസ്സിൽ വച്ചാ മതി. നീലിമ പറഞ്ഞു. നിന്നെ ഇവിടം വരെ കൊണ്ടുവരാൻ അറിയാമെങ്കിൽ വീട്ടിലേക്ക് കയറ്റാനും എനിക്കറിയാം. സിദ്ധാർത്ഥ് അത്രയും പറഞ്ഞിട്ട് അവളുടെ വലത് കൈയിൽ പിടിച്ച് മുന്നോട്ട് നടത്തിച്ചു. നീലിമയ്ക്ക് അവന്റെ ഒപ്പം പോവേണ്ടി വന്നു. അവളുടെ മനസ്സിൽ എന്തോ പേടി തോന്നി തുടങ്ങി. ഇയാള് മറ്റെന്തെങ്കിലും ഉദ്ദേശത്തിലാണോ ഈ സഹായിക്കാൻ ശ്രമിക്കുന്നത്? നീലിമ മനസ്സിൽ ചോദിച്ചു. സിദ്ധാർത്ഥ് അപ്പോൾ നീലിമയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇവളുടെ സ്ഥാനത്ത് ഇവളുടെ അനിയത്തിയുടെ സ്വഭാവമുള്ള വേറെ ഏതെങ്കിലും പെണ്ണായിരുന്നേൽ ഇത്ര വലിയ വീടൊക്കെ കണ്ടാലും മൂക്കും കുത്തി എന്തിനും റെഡിയായേനെ. ഈ പെണ്ണ് വല്ലാത്ത ജനസ് തന്നെയാ, സിദ്ധാർത്ഥ് മനസ്സിൽ ചിന്തിച്ചു. സിദ്ധാർത്ഥ് സർ, എനിക്കെന്റെ മോനെ കണ്ടാ മതി, എന്നെ വിട്ടേക്ക്. നീലിമയുടെ പരിഭ്രമം കണ്ട് സഹികെട്ട സിദ്ധാർത്ഥ് അവളുടെ കയ്യിലെ പിടുത്തം വിട്ടു. അതെ, നീ വിചാരിക്കുന്ന പോലത്തെ ആളൊന്നുമല്ല ഞാൻ. നിന്നെ ഞാൻ പിടിച്ച് വിഴുങ്ങാനും പോകുന്നില്ല. വിശ്വാസമുണ്ടെങ്കിൽ മാത്രം വന്നാ മതി. പിന്നാലെ നീലിമയും ചെന്നു. അവൾക്ക് അമ്പരപ്പ് മാറിയില്ലായിരുന്നു. ബംഗ്ലാവിന്റെ പുറകുവശത്ത് വിശാലമായ പുൽത്തകിടിയുള്ള വലിയ പൂന്തോട്ടമുണ്ടായിരുന്നു. അവിടെ ബോഗൻവില്ല ചെടികൾക്ക് നടുവിലെ ഒരു കസേരയിൽ ഒരു സ്ത്രീ ഇരുന്ന് പത്രം വായിക്കുന്നു. അത് സിദ്ധാർത്ഥിന്റെ അമ്മയാണെന്ന് നീലിമയ്ക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. അമ്മയെ കണ്ട് അമ്പരന്ന് നിൽക്കുന്ന നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു, വാ. സിദ്ധാർത്ഥ് സർ, എന്റെ മോനവിടെ? നീലിമ ചോദിച്ചു. അവൾ അപ്പോഴും അശ്വിനെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നതെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. അവൻ അമ്മയ്ക്കരികിലേക്ക് നടന്നു. നീലിമയെ കണ്ട സിദ്ധാർത്ഥിന്റെ അമ്മ ഗീത അവളെയും സിദ്ധാർത്ഥിനെയും നോക്കി. ഇതാണോ അശ്വിന്റെ അമ്മ? ഗീത ചോദിച്ചു. മാഡം, എന്റെ മോനെ നിങ്ങൾ കണ്ടോ? നീലിമ വെപ്രാളത്തോടെ അവർക്കരികിലേക്ക് ചെന്നു. ഗീതയ്ക്ക് അവളോട് സഹതാപം തോന്നി. പാവം കുട്ടി, കുഞ്ഞിനെ കാണാതെ വല്ലാതെ ഭയന്ന് കാണും, ഗീത മനസ്സിൽ പറഞ്ഞു. മോളെ വിഷമിക്കണ്ട, അവനിവിടെ കളിക്കുന്നുണ്ട്. ഗീത ഗാർഡന്റെ മറ്റൊരു വശത്തേക്ക് ചൂണ്ടി പറഞ്ഞു. നീലിമ ഉടനെ സിദ്ധാർത്ഥിനെ മറികടന്ന് അവിടേക്ക് ഓടിപ്പോയി. അത് കണ്ട ഗീത സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി പറഞ്ഞു, ഈ കുട്ടിയെ എങ്ങനെയാണോ എന്തോ ആ വീട്ടുകാർക്ക് ദ്രോഹിക്കാൻ തോന്നിയേ. അതൊരു പാവം കൊച്ചാണല്ലോ സിദ്ധു. അപ്പോൾ റോസാപ്പൂക്കൾക്കിടയിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അശ്വിൻ. നീലിമ അവന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. അച്ചൂട്ടാ! നീലിമ കിതച്ചുകൊണ്ട് വിളിച്ചു. വിളി കേട്ട അശ്വിൻ തിരിഞ്ഞു നോക്കി. പിറകിൽ അമ്മയെ കണ്ട അവൻ ഓടിവന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അമ്മാ! അശ്വിൻ അവളുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് വിളിച്ചു. അച്ചു, മോനെ അവരെ ഉപദ്രവിച്ചോ? നീലിമ ചോദിച്ചു. ഇല്ലമ്മ, അപ്പോഴേക്ക് ഡാഡി വന്നെന്നെ രക്ഷിച്ചില്ലേ? താൻ കാരണം ഒരു തെറ്റും ചെയ്യാത്ത തന്റെ മകൻ എന്തൊക്കെ കാര്യങ്ങളിലാണ് ഉൾപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്നോർത്തപ്പോൾ അവളുടെ നെഞ്ചു നീറി. നീലിമ കരയുന്നത് കണ്ട് സിദ്ധാർത്ഥ് അമ്മയോടൊപ്പം അവിടേക്ക് വന്നു. സിദ്ധാർത്ഥിന്റെ അമ്മ നീലിമയുടെ അരികിൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, മോളെന്തിനാ കരയുന്നേ? അച്ചൂട്ടനെ കിട്ടിയില്ലേ? പിന്നെന്താ? ഗീത ചോദിച്ചത് കേട്ട് നീലിമ കണ്ണ് തുടച്ചിട്ട് അവരെ നോക്കി. മാഡം, നന്ദിയുണ്ട് എന്റെ മോനെ രക്ഷിച്ചതിന്. അല്ല മോളെ, മോളിനെ എങ്ങോട്ട് പോവും? വീട്ടിൽ ചെന്നാ അയാളെ പിന്നെയും പിടിച്ചോണ്ട് പോവില്ലേ? ഗീത ചോദിച്ചു. ഇല്ല മാഡം, ഇന്നവിടെ മുത്തശ്ശി മാത്രമേ കാണൂ. നാളെ രാവിലെയുള്ള ഫ്ലൈറ്റിൽ ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചു പോവാ. അതുവരെ മുത്തശ്ശിക്കൊപ്പം നിൽക്കാമെന്ന് കരുതി, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മനസ്സിൽ അവൻ പോലും അറിയാതെ എന്തൊരു വിഷമം തോന്നിത്തുടങ്ങി. അവളോടും അശ്വിനോടും അവിടെ താമസിക്കാൻ പറഞ്ഞാലോ എന്ന് വരെ ഗീത ആലോചിച്ചു. അച്ചു, നമുക്ക് പോയാലോ? നീലിമ ചോദിച്ചു. അമ്മ, അപ്പൊ നമ്മള് ഡാഡിയും ഗ്രാൻഡ്മയും കൂട്ടാതെയാണോ പോകുന്നത്? അശ്വിൻ ചോദിച്ചത് കേട്ട് ഗീതയുടെ മനസ്സ് വിങ്ങി. അവൻ സിദ്ധാർത്ഥിന്റെ മകൻ തന്നെയായിരുന്നുവെങ്കിലെന്ന് അവർ മനസ്സിലാഗ്രഹിച്ചു. നീലിമ ആകെ വല്ലാതെയായി. ഡാഡിയുടെ കൂടെയല്ലേ നമ്മൾ താമസിക്കേണ്ടതമ്മ? നീലിമയെ നോക്കി അശ്വിൻ ചോദിച്ചു. ദേ അച്ചു, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ, നീ വരുന്നുണ്ടേ വാ.
അമ്മയുടെ കൈ എങ്ങനെയാ മുറിഞ്ഞേ? അശ്വിൻ കുഞ്ഞു കൈകൊണ്ട് അവളുടെ കൈ തടവിക്കൊണ്ട് ചോദിച്ചു. അത് വരുന്ന വഴിക്ക് മുറിഞ്ഞതാ പൊന്നെ, നീലിമ മകനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു. നമുക്ക് പോവാ അച്ചു. അവളുടെ മുഖത്ത് സങ്കടം ശ്രദ്ധിച്ച അശ്വിൻ ഉടനെ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി പറഞ്ഞു. ഡാഡി, ഞാൻ അമ്മയുടെ ഒപ്പം പോകുക. അമ്മയ്ക്ക് ഞാനല്ലേ ഉള്ളൂ. ഡാഡിക്ക് ഗ്രാൻഡ്മായും ഗ്രാൻഡ്പായും ഒക്കെ ഉണ്ടല്ലോ. ആ കുഞ്ഞ് ബുദ്ധിപൂർവം സംസാരിക്കുന്നത് കേട്ട് ഗീതയ്ക്ക് അത്ഭുതം തോന്നി. ഒരു 4 വയസ്സുകാരൻ സംസാരിക്കുന്ന രീതിയല്ലായിരുന്നു അശ്വിന്. അവൻ ഇത്ര ചെറുപ്പത്തിൽ തന്നെ അമ്മയുടെ വിഷമങ്ങൾ മനസ്സിലാക്കി പെരുമാറുന്നുണ്ട്. സിദ്ധാർത്ഥിന് അശ്വിനെ എടുത്തൊരു ഉമ്മ കൊടുക്കാൻ തോന്നി. പക്ഷേ നീലിമയ്ക്ക് മുന്നിൽ തനിക്കുള്ള ഇമേജ് പോവുമെന്ന് ഓർത്തപ്പോൾ അവൻ സ്വയം വിലക്കി. മാഡം, ഞങ്ങൾ ഇറങ്ങുവാ. മോളെ, എന്തെങ്കിലും ആവശ്യം വന്നാ അറിയിക്കാൻ മറക്കരുത്, ഗീത പറഞ്ഞു. നീലിമ അത് കേട്ട് തലയാട്ടി. സത്യത്തിൽ ഗീതയ്ക്ക് അവരെ പോവാൻ അനുവദിക്കാൻ മനസ്സ് വരുന്നില്ലായിരുന്നു. നീലിമ അവിടെ നിന്നും നേരെ മാധവിയം വീട്ടിലേക്ക് ചെന്നു. അവൾ ചെല്ലുമ്പോൾ മുത്തശ്ശി മാധവി മുറിയിൽ കിടക്കുകയായിരുന്നു. അശ്വിൻ മുറിയിലേക്ക് കയറിയപ്പോൾ മാധവി എഴുന്നേറ്റ് നിവർന്നിരുന്നു. എന്നിട്ട് അവനെ എടുത്ത് മടിയിൽ വെച്ചു. അച്ചു, മോൻ പേടിച്ചു പോയോ? മാധവി വാത്സല്യത്തോടെ കുഞ്ഞിന്റെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, സാരമില്ല, അശ്വിൻ പറഞ്ഞു. ഇത് കണ്ട് നീലിമയുടെ കണ്ണ് നിറഞ്ഞു. മുത്തശ്ശിക്ക് അശ്വിനോട് ഭയങ്കര സ്നേഹമാണ്. അല്ല മോളെ, നാളെ നീ പോയാ ഇനി ഒരിക്കലും തിരിച്ചു വരില്ലേ? മാധവി വേദനയോടെ ചോദിച്ചു. ഇല്ല മുത്തശ്ശി, നീലിമ ഉറപ്പിച്ചു പറഞ്ഞു. ഒരു കണക്കിന് അതാ നല്ലത്. നിന്റെ അച്ഛൻ ഇങ്ങനെ ഒരു ജന്തുവായി പോയത് എങ്ങനെയാന്നറിയില്ല. നിന്റെ അമ്മയും ഒരുപാട് സഹിച്ചിട്ടുണ്ട് കുട്ടി, മാധവി പറഞ്ഞു. അത് കേട്ടപ്പോൾ നീലിമയ്ക്ക് കൂടുതൽ വിഷമം തോന്നി. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ കുഞ്ഞിനും തനിക്കും ഇങ്ങനെ ഓടി രക്ഷപ്പെടേണ്ടി വരില്ലായിരുന്നു.